ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റവ ഉണ്ണിയപ്പമാണ്. ഇത് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഈ അരി കൊണ്ടുണ്ടാക്കുന്ന ഉണ്ണിയപ്പം പോലെ തന്നെ നല്ല ടേസ്റ്റും അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണിത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഈ ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 3/4 കപ്പ് ശർക്കരയാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. ഇപ്പം നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ശർക്കരപ്പാനി നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കരയെല്ലാം നല്ലതായിട്ടൊന്ന് അലിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ശർക്കരപ്പാനി ഒരു പാത്രത്തിലോട്ടൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കണം. ഇതാ ഈ പാത്രത്തിലോട്ട് നമുക്ക് നമ്മൾ തിളപ്പിച്ചെടുത്ത ശർക്കരപ്പാനി ഒന്ന് അരിച്ചൊഴിക്കാം. ഈ ശർക്കരപ്പാനി നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഉണ്ണിയപ്പത്തിന് ആവശ്യമായിട്ടുള്ള മറ്റു സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. വറക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ റവ. ഇനി ഇതിലോട്ട് നമുക്ക് 5 ഏലക്ക, അത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ റവ ഇതുപോലെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് 2 നുള്ളു ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിപ്പോൾ ഇതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ശർക്കരപ്പാനി ചേർക്കാം. ശർക്കരപ്പാനിക്കിപ്പം ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ആ ചെറിയ ചൂടോടുകൂടിയാണ് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കരപ്പാനി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ ശർക്കര പാനിയെല്ലാം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇതേ രീതിയിൽ നമ്മളിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് പാലാണ്. ഞാൻ അരക്കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാകും. അതുപോലെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫ്രിഡ്ജിൽ നിന്നിരിക്കുന്ന പാലുണ്ടല്ലോ, നല്ല തണുത്തിരിക്കുന്ന പാല്, അത് അതുപോലെ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അത് വെളിയിലെടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബാറ്ററി ഇതേ കൺസിസ്റ്റൻസിയിലൊന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കാൻ വേണ്ടി ഞാൻ ഇതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ദോശമാവിൻ്റെയൊക്കെ പരുവത്തിൽ വേണം ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാൻ. ഇതുപോലെ ഇത്രയും ലൂസായിട്ടുള്ളൊരു മാവാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്, ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ. ഇനി ഇതുണ്ടല്ലോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. നമുക്കിതൊന്ന് അടച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് ഒന്ന് മാറ്റി വെക്കാം. നമ്മുടെ ഈ മാവ് തയ്യാറാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പയർ റവയൊക്കെ നല്ലതായിട്ടൊന്ന് കുതിർന്നിട്ടുണ്ട്. അതുപോലെ ഈ മാവുണ്ടല്ലോ കുറച്ച് തിക്കായിട്ടുണ്ട്. സ്വല്പം വെള്ളം കൂടെ നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് എള്ളാണ്. ഞാൻ എടുത്തിരിക്കുന്ന 1 സ്പൂൺ വെളുത്ത എള്ളാണ്. അത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്ത എള്ളില്ല എങ്കിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് 2 സ്പൂണ് തേങ്ങ വറുത്തെടുത്തതാണ്. നെയ്ക്കകത്ത് നല്ലതായിട്ട് നമ്മളൊന്ന് വറുത്തെടുത്തതാണിത്. ഇനി ഇതിലോട്ട് നമുക്ക് സ്വല്പം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 നുള്ളു സോഡാപ്പൊടിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. സ്വല്പം സോഡാപ്പൊടി ചേർത്താൽ മതിയേ. സോഡാപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിന് വേണ്ട ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ ഇതുപോലെ ഇത്രയും ലൂസായിട്ട് വേണം ഇരിക്കാനേ. ഈ മാവിൽ നിന്ന് നമുക്ക് കുറച്ച് ഇതുപോലെ ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇങ്ങനെ ഗ്ലാസ്സിലോട്ട് പകർന്ന് ആ ഉണ്ണിയപ്പക്കാരയിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഓരോ പ്രാവശ്യം ഇങ്ങനെ തവി ഉപയോഗിച്ച് മാവ് ഒഴിച്ചു കൊടുക്കുന്നതിനെക്കാട്ടി ഈസി ഇതാണ്. അപ്പോൾ നമ്മൾ സ്റ്റവ് കത്തിച്ചൊരു ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുത്തു. ഇപ്പോൾ അത് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് നെയ്യ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്.
ഇനി എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടാകണം. ഇപ്പോൾ ഈ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഗ്ലാസ് മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നോക്കിക്കാൻ നല്ല ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറു സൈഡ് നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് ഈ ചട്ടിയിൽ നിന്ന് മാറ്റാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ആക്കി കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഉള്ളു നല്ലതായിട്ട് വേഗത്തില്ല. ഇപ്പോൾ ഇതാ നോക്കി നമ്മുടെ unniyappam റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള മാവെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതാ നോക്കിക്കേ, നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.